അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഒരു ഗ്ലാസ് ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചുകൊണ്ട് ആ വെള്ളം നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഉറപ്പാണ് നിങ്ങൾക്ക് എത്ര തന്നെ വലിയ മാറാ രോഗങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് ശിഫയാക്കി തരും. മാത്രമല്ല, ഈ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പിന്നീട് നമുക്ക് മാറാ രോഗങ്ങൾ തന്ന് പരീക്ഷിക്കില്ല. ചെറുതും വലുതുമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാത്തുരക്ഷിക്കും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് മറ്റൊരു സ്വലാത്തും കൂടി പറഞ്ഞു തരുന്നുണ്ട്. ഈ സ്വലാത്ത് നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല അത് വീട്ടാനുള്ള സമ്പത്ത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത മാർഗങ്ങളിലൂടെ നല്ല ഹലാലായ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. മാത്രമല്ല, ഈ സ്വലാത്ത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാകില്ല, കടങ്ങളുണ്ടാകില്ല, സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഉണ്ടാകില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന മഹത്വങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു കുറച്ച് നേട്ടങ്ങൾ, 11 നേട്ടങ്ങൾ ഞാൻ ചുരുക്കി നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന വലിയ വലിയ വമ്പൻ പ്രതിഫലങ്ങൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഒരിക്കലും ഒരു സ്വലാത്തെങ്കിലും ദിവസവും ചൊല്ലാതെ പോകില്ല. അത്രയ്ക്കും നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വലിയ അപാരമായ നേട്ടങ്ങളും ഗുണങ്ങളും നമുക്ക് നേടിത്തരുന്ന ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ധാരാളം സ്വലാത്തിനെ ജീവിതത്തിൽ അധികരിപ്പിക്കുക. പ്രധാനമായിട്ടും പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ ആ സ്വലാത്ത് തന്നെ മതിയാകും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നാളെ പരലോകത്ത് അർശിൻ്റെ ചോട്ടിൽ ഒരുപാട് ആളുകൾ രക്ഷപ്പെടാതെ വരുന്ന സമയത്ത് അവരെ രക്ഷപ്പെടുത്താനായിട്ട്, അവരുടെ പ്രയാസങ്ങൾ കണ്ടിട്ട് അവരെ രക്ഷപ്പെടുത്താനായിട്ട് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഇറങ്ങി വന്ന് അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. ഒരുപാട് മാർഗങ്ങൾ ചെയ്തു നോക്കും. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ രക്ഷപ്പെടുത്തില്ല.
അങ്ങനെ വരുന്ന സമയത്താണ് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വന്ന് അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ രക്ഷപ്പെടുത്തില്ല. കാരണം അത്രക്കും വലിയ തെറ്റുകൾ ചെയ്തവരായിരിക്കും അവർ. എന്നാൽ അവരിൽ ചില ആളുകൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അതാക്ക എടുത്തിട്ട്, ഒരു പേപ്പർ എടുത്തിട്ട് അവരുടെ നന്മയുടെ ഭാഗത്തേക്ക് ഇട്ടുകൊടുക്കും. അതായത് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അവർ ചൊല്ലിയ സ്വലാത്തായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ നന്മയുടെ ഭാഗത്ത് ഭാരം തൂങ്ങുകയും അവരെ അത് കാരണം അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരുപാട് പാപങ്ങൾ ചെയ്ത ആളുകളും അവരുടെ ജീവിതത്തിൽ അവർ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് അവർ നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ അത് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു തആല അവരെ രക്ഷപ്പെടുത്തും. അതാണ് സ്വലാത്തിന്റെ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്റെ പേരിൽ ആരെങ്കിലും സ്വലാത്തിനെ അധികരിപ്പിച്ചാൽ അവന്റെ കൽബിനെ അള്ളാഹു സുബ്ഹാനഹു തആല പ്രകാശിപ്പിക്കും. അവനിക്കൊരിക്കലും ടെൻഷൻ ഉണ്ടാകില്ല, എപ്പോഴും മനസ്സമാധാനമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്തിനൊരു പ്രകാശമുണ്ടാകും എപ്പോഴും. അതായത് സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് എപ്പോഴും മനസ്സമാധാനമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്ത് എപ്പോഴും ഒരു സന്തോഷവും ഒരു വെളിച്ചവും ഒരു പ്രകാശവും നല്ല സൗന്ദര്യവും ഉണ്ടാകും. എപ്പോഴും അവർ ഹാപ്പി ആയിരിക്കും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നാവിനെ സ്വലാത്ത് കൊണ്ട് പച്ച പിടിപ്പിച്ചാൽ, അതായത് ധാരാളം സ്വലാത്ത് നിങ്ങളുടെ നാവ് കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ പർവ്വതത്തിന് സമാനമായ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും പാപങ്ങളുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. അപ്പോൾ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നതിലൂടെ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു തരും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര വലിയ തെറ്റുകളിൽ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അഡിക്റ്റായിട്ടുണ്ടെങ്കിലും, അതായത് ചില ആളുകൾക്കൊക്കെ എന്തെങ്കിലും തെറ്റിൽ അഡിക്റ്റായി കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് വലിയ പ്രയാസമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അതായത് ഇപ്പോഴത്തെ ഈ കാലത്തൊക്കെ സോഷ്യൽ മീഡിയ വളർന്നതോടുകൂടി ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ ചില സ്ത്രീകളുടെയും പുരുഷന്മാരുടെയുമൊക്കെ വലയിൽപ്പെട്ട് അതിൽ അഡിക്റ്റായി പോയവരുണ്ടാകും, പ്രേമത്തിൽപ്പെട്ടു പോയവരുണ്ടാകും. എന്നാൽ പിന്നീട് അവർക്ക് അത് തെറ്റാണെന്ന് മനസ്സിലാക്കി ആ ബന്ധത്തിൽ നിന്നും പിന്തിരിയാൻ നോക്കുമ്പോൾ അവരുടെ മനസ്സ് സമ്മതിക്കില്ല.
അവർ അതിൽ അഡിക്റ്റായിട്ടുണ്ടാകും, അവരുമായിട്ട് വലിയ സ്നേഹത്തിലായിട്ടുണ്ടാകും, അടുപ്പത്തിലായിട്ടുണ്ടാകും. എന്നാൽ അവർക്കറിയാം അത് തെറ്റാണ്, അള്ളാഹു സുബ്ഹാനഹു തആല അതിന് വലിയ ശിക്ഷ നമുക്ക് നൽകും, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നൊക്കെ അവർക്കറിയാം. എന്നാൽ ആ തെറ്റിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിക്കുമ്പോൾ അവർക്കതിന് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ധാരാളം സ്വലാത്തിനെ ദിവസവും അധികരിപ്പിക്കുക. ചുരുങ്ങിയതൊരു 100 സ്വലാത്തെങ്കിലും നിങ്ങൾ ദിവസവും അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ചില ആളുകൾ ലഹരിക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടാകും. കള്ളിനും കഞ്ചാവിനും മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്കൊക്കെ അടിമപ്പെട്ടു പോയി അതിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. കഞ്ചാവിനൊക്കെ അടിമപ്പെട്ടു പോയാൽ അതിൽ നിന്നൊക്കെ മോചിതനാകുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, പല പഠനങ്ങളും പറയുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളോ നിങ്ങളുടെ മക്കളോ ഇത്തരത്തിലുള്ള തെറ്റിൽ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ദിവസവും നിങ്ങൾക്കറിയാവുന്ന ഒരു സ്വലാത്ത് നിങ്ങൾ 100 പ്രാവശ്യം പതിവായി ചൊല്ലി നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ്, എത്ര വലിയ തെറ്റിൽ അകപ്പെട്ടു പോയാലും, എത്ര വലിയ ലഹരിക്ക് അടിമപ്പെട്ടു പോയവരാണെങ്കിലും, എത്ര വലിയ പ്രേമത്തിൽ, സ്നേഹത്തിൽ, കാമുകൻ കാമുകി ബന്ധത്തിൽ പെട്ടുപോയവരാണെങ്കിലും ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ അതിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ശരീരത്തിനെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. നിങ്ങൾ അവരോട് സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞാൽ. സ്വലാത്ത് കൊണ്ട് നമുക്ക് നിറവേറ്റിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അത്രക്കും അത്രക്കും വലിയ മഹത്വമാണ് സ്വലാത്തിനുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സ്വലാത്ത് നമുക്ക് ലഭിക്കും. അതായത് അള്ളാഹു സുബ്ഹാനഹു തആലയും അവൻ്റെ മലക്കുകളും എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദിവസവും സ്വലാത്ത് ചൊല്ലുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമുക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല ഒരു 10 സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ പ്രിയപ്പെട്ടവരെ? ഈ സ്വലാത്തിനല്ലാതെ ഈ ലോകത്ത് മറ്റൊരു അമലിനും ഇത്ര വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടില്ല.
മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, 1000 തവണ, ലക്ഷക്കണക്കിന് തവണ നരകത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനേക്കാൾ വലുതാണ് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഒരു സ്വലാത്ത് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു സ്വലാത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വേണ്ടി ചൊല്ലിയാൽ എത്ര വലിയ വലിയ പ്രതിഫലമായിരിക്കും നമുക്ക് ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ ധാരാളം നമ്മൾ സ്വലാത്തിനെ അധികരിപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വേണ്ടി 10 സ്വലാത്ത് ചൊല്ലും എന്നാണ് പറയുന്നത്. ആ 10 സ്വലാത്ത് മതി നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ പ്രിയപ്പെട്ടവരെ. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വലാത്തിനെ അധികരിപ്പിക്കുന്നത് കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കും. അവിടുത്തെ ശഫാഅത്ത് മാത്രമാണല്ലോ നാളെ പരലോകത്ത് നമുക്ക് പ്രതീക്ഷയുള്ളത്. ആരാരും നമ്മെ സഹായിക്കില്ല, ആരാരും നമ്മെ രക്ഷപ്പെടുത്തില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമി ലോകത്ത്, ഈ ലോകത്ത് ആരും തന്നെ നമ്മെ കൈവിട്ടാലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ആര് തന്നെ നമ്മെ തള്ളിപ്പറഞ്ഞാലും ഒഴിവാക്കിയാലും അവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നമ്മെ ആ പാടെ ഒഴിവാക്കിയാലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ കൈവിട്ടാൽ നമ്മൾ പേടിക്കേണ്ടതുണ്ട്. കാരണം നാളെ പരലോകത്ത് മഹ്ശറയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമേ നമ്മെ സഹായിക്കാനുണ്ടാവുകയുള്ളൂ. അവിടെ നമ്മുടെ ഉമ്മയുണ്ടാകില്ല, ഉപ്പയുണ്ടാകില്ല, ഭാര്യയുണ്ടാകില്ല, നമ്മുടെ മക്കളുണ്ടാകില്ല, നമുക്ക് വേണ്ടപ്പെട്ടവർ ഉണ്ടാകില്ല. നമ്മെ ഏറ്റവും അടുത്ത് സ്നേഹിക്കുന്ന നിൻ്റെ എല്ലാമാണ് എന്ന് പറഞ്ഞ് ഈ ദുനിയാവിൽ ഒലിപ്പിച്ച് നടക്കുന്ന ആളുകളൊന്നും നാളെ പരലോകത്ത് നമ്മെ സഹായിക്കാനുണ്ടാകില്ല. അവിടെ നമ്മെ സഹായിക്കാൻ നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ കൈവിടരുത്. ഒരിക്കലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിങ്ങളെ കൈവിടില്ല എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതിന് നമ്മൾ ജീവിതത്തിൽ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കണം. നാളെ പരലോകത്ത് നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഉമ്മയും ഉപ്പയും എല്ലാവരും അവർക്ക് വേണ്ടിയിട്ടായിരിക്കും അവർ ഓടുക, അവർക്ക് സ്വർഗം ലഭിക്കാൻ വേണ്ടിയിട്ട്. എന്തിനേറെ പറയുന്നു, എല്ലാ നബിമാരും അവരുടെ നഫ്സിന് വേണ്ടിയിട്ടായിരിക്കും അവർ ചിന്തിക്കുന്നതും അവർ തേടുന്നതും അവർ പ്രവർത്തിക്കുന്നതുമൊക്കെ. എന്നാൽ നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ് ആ സമയത്ത് നമുക്ക് സഹായത്തിനായിട്ടുണ്ടാകുക, നമുക്ക് ശഫാഅത്തിനായിട്ട് വരിക.
മറ്റുള്ളവരൊക്കെ അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഓടുകയായിരിക്കും, അവർ സ്വർഗത്തിൽ പ്രവേശിക്കാൻ. ഹാഫിളായ മക്കൾ നമുക്കുണ്ടെങ്കിൽ അവരുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ, കിട്ടണമെങ്കിൽ അവർ ആദ്യം അവർ സ്വർഗത്തിൽ കടക്കാൻ ശ്രമിക്കും. അവരുടെ സേഫ് സോൺ അവർ നോക്കും. എന്നിട്ട് അവർ സേഫായതിന് ശേഷം, സ്വർഗത്തിൽ കടന്നതിന് ശേഷം മാത്രമേ അവർ നമുക്ക് വേണ്ടിയിട്ട്, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ശഫാഅത്ത് ചെയ്യുകയുള്ളൂ. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. അവർ സ്വർഗത്തിൽ പ്രവേശിച്ചതിന് ശേഷം മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ, അല്ലാ, എൻ്റെ ഉമ്മയില്ലല്ലോ, ഉപ്പയില്ലല്ലോ, മക്കളില്ലല്ലോ, ഭാര്യയില്ലല്ലോ, പെങ്ങന്മാരില്ലല്ലോ, ജ്യേഷ്ഠന്മാരില്ലല്ലോ, അനിയന്മാരില്ലല്ലോ, മറ്റുള്ളവരാരുമില്ലല്ലോ എന്നൊക്കെ അവർ സ്വർഗത്തിൽ പ്രവേശിച്ചതിന് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമേ അവർ അള്ളാഹുവിനോട് അവർ തേടുകയുള്ളൂ. എന്നാൽ പ്രിയപ്പെട്ടവരെ, മഹ്ശറയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. മുത്തുനബി അറിയാതെ മലക്കുകൾ ഏതെങ്കിലും ഉമ്മത്തിനെ നരകത്തിലേക്ക് കൊണ്ടിടുമോ എന്ന് നോക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു റെസ്റ്റും എടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മഹ്ശറയിൽ നടക്കുകയാണ്. മുത്തുനബി മാത്രമേ ഉണ്ടാവുകയുള്ളൂ നമുക്ക്. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ധാരാളം സ്വലാത്തിനെ നിങ്ങൾ അധികരിപ്പിക്കുക. സ്വലാത്ത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു നേട്ടമാണ് കാഫിരീങ്ങളോടും മുനാഫിക്കീങ്ങളോടും നമുക്ക് എതിരാകാൻ നമ്മൾ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിച്ചാൽ മതി. അതായത് സ്വലാത്തിനെ അധികരിപ്പിക്കുന്ന ആൾ ഒരിക്കലും കാഫിറാകില്ല, ഒരിക്കലും മുനാഫിക്കാകില്ല, അവൻ ഒരിക്കലും ഈമാൻ കിട്ടാതെ മരിക്കില്ല എന്നാണ് അർത്ഥം. ഒരിക്കൽ ഒരു സ്വഹാബിയും ആ സ്വഹാബിയുടെ ഉപ്പയും കൂടി യാത്രയായി. അങ്ങനെ ആ യാത്രയിൽ വയ്യോരം വെച്ച് ഉപ്പ മരണപ്പെട്ടു. ഉപ്പ മരണപ്പെട്ടപ്പോൾ ആ സ്വഹാബിക്ക് വലിയ ടെൻഷനായി. എന്താണ് വലിയ ടെൻഷൻ വരാൻ കാരണം എന്നറിയോ? ആ ഉപ്പയുടെ മുഖമാകെ ഇരുണ്ടുപോയി, മുഖമാകെ കറുത്തുപോയി. അപ്പോൾ ആ സ്വഹാബി കരുതി, എൻ്റെ ഉപ്പ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണല്ലോ, ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണല്ലോ, അതുകൊണ്ടായിരിക്കും മുഖം കറുത്തത് എന്ന്. ആ സമയത്താണ് അങ്ങകലെ ഒരു സുന്ദരനായ ചുറുചുറുക്കുള്ള ഒരു മനുഷ്യൻ കടന്നു വരുന്നത്. ആ മനുഷ്യൻ വന്ന് ഉപ്പയുടെ മുഖം തടവി. മുഖം തടവിയപ്പോൾ ആ മുഖം തിളങ്ങുകയും പ്രകാശിക്കുകയും ചെയ്തു. ആ സമയത്ത് ആ സ്വഹാബി അത്ഭുതപ്പെട്ടു പോയി. ആ സ്വഹാബി ബാപ്പയുടെ മുഖം തടവിയ അങ്ങയുടെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു, ആരാണ് നിങ്ങൾ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ്.
വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയോട് പറഞ്ഞു, നിങ്ങളുടെ ഉപ്പ ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണ്, ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഉപ്പയുടെ മുഖം കറുത്തുപോയത്. എന്നാൽ നിങ്ങളുടെ ഉപ്പ ഒരുപാട് ഒരുപാട് സ്വലാത്ത് ചൊല്ലിയവരാണ്, ജീവിതത്തിൽ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിച്ചവരാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഉപ്പയെ എനിക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരാൻ സാധിച്ചത് എന്ന് പറഞ്ഞു. ഞാൻ ഉപ്പയുടെ മുഖം തടവിയതോടുകൂടി ഉപ്പയ്ക്ക് അതെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈമാനോടുകൂടി മരിക്കാൻ നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ തെറ്റുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിച്ചാൽ മതി. മാത്രമല്ല, മരിക്കുന്ന സമയത്ത് അതുകൊണ്ട് നമുക്ക് ഈമാൻ കിട്ടി മരിക്കാനും സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരെയും കാണിക്കാനല്ലാതെ നല്ല വിശ്വാസത്തോടുകൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നമ്മുടെ 80 വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ്. ഒരു സ്വലാത്ത് ചൊല്ലുന്നതിലൂടെയാണ് അത് നമുക്ക് ലഭിക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം സ്വലാത്തിൻ്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടും, നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും, നമ്മുടെ മുറാദുകൾ നടന്നു കിട്ടും. നമ്മൾ ദിവസവും ഒരു 100 സ്വലാത്ത് ചൊല്ലിയാൽ ദുനിയാവിലെ 30 ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിറവേറ്റിത്തരും. എന്നാൽ ആ 100 സ്വലാത്ത് കൊണ്ട് തന്നെ ആഖിറത്തിലെ 70 കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിറവേറ്റിത്തരും. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് പറയുകയില്ല. ഇതൊക്കെയും പറഞ്ഞത് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ മറ്റൊരു ഗുണമാണ് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുന്നതാണ്. നരകശിക്ഷയിൽ നിന്നും അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുന്നതാണ്. അപ്പോൾ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് എല്ലാമായി, ദുനിയാവുമായി ആഖിറവുമായി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നിങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നത് കുറക്കരുത്. ധാരാളം സ്വലാത്തിനെ ജീവിതത്തിൽ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കാൻ തൗഫീഖ് നൽകട്ടെ. അതിൻ്റെ എല്ലാ ഖൈറാത്തുകളും പോരിശകളും ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഇനി നിങ്ങൾക്കൊരു സ്വലാത്ത് പറഞ്ഞു തരുന്നത് എല്ലാവരും കാണാതെ പഠിക്കണം. പല ആളുകൾക്കും അത് കാണാതെ അറിയാം. എന്നാൽ ഈ സ്വലാത്ത് നിങ്ങൾ വെറും 3 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചുകൊണ്ട് ആ വെള്ളം നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വലിയ മാറാ രോഗങ്ങൾ ഉണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ശിഫയാക്കി തരും. മാത്രമല്ല, പിന്നീട് രോഗങ്ങൾ നൽകി നിങ്ങളെ പരീക്ഷിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് മന്ത്രിച്ച വെള്ളം കുടിച്ചാൽ ശാരീരികവും മാനസികവും പൈശാചികവും പ്രത്യക്ഷവും പരോക്ഷവുമായ സകല രോഗങ്ങളും മാറിക്കിട്ടും. ഹൃദയത്തിന് പ്രകാശം ലഭിക്കും. കണ്ണ് സംബന്ധമായ രോഗങ്ങൾ മാറിക്കിട്ടും. അതിന് നിങ്ങൾ ചൊല്ലേണ്ട സ്വലാത്താണ് തിബ്ബു സ്വലാത്ത്. എല്ലാവർക്കും അറിയുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ തിബ്ബ്. ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഈ സ്വലാത്താണ് നിങ്ങൾ 3 പ്രാവശ്യം ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചുകൊണ്ട് ആ വെള്ളം നിങ്ങൾ കുടിക്കേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും പതിവായി ചൊല്ലുക. നിങ്ങളുടെ രോഗങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച രാവിൽ, വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെ ഈ സ്വലാത്ത് നിങ്ങൾ 3 പ്രാവശ്യം ചൊല്ലി വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചു കൊണ്ട് ആ വെള്ളം നിങ്ങൾ കുടിക്കുക. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് കുടിക്കാൻ കൊടുക്കുക, നിങ്ങളുടെ മക്കൾക്ക് കുടിക്കാൻ കൊടുക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് എല്ലാവിധ രോഗങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു തആല ശിഫ നൽകുകയും എല്ലാ രോഗങ്ങളെ തൊട്ടും നിങ്ങളുടെ ശരീരത്തെ അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. ഇനി ഞാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഒരു സ്വലാത്തും കൂടി പറഞ്ഞു തരുന്നുണ്ട്. ഈ സ്വലാത്ത് നിങ്ങൾ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച ദിവസത്തിലോ ഒക്കെ നിങ്ങൾ വെറും 100 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ വീടിക്കിട്ടും. സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യമുണ്ടാകും, സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. മാത്രമല്ല, നിങ്ങൾ എല്ലാ ദിവസവും 33 പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല മരണം വരെ നിങ്ങൾക്ക് ദാരിദ്ര്യം നൽകില്ല. സാമ്പത്തികമായിട്ട് നല്ല അഭിവൃദ്ധി നൽകും. നിങ്ങളുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകും. നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, സാമ്പത്തികമായിട്ടുള്ള വരുമാനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും എല്ലാ വിഷയത്തിലും എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു തആല ഉന്നത വിജയം നൽകും. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലും ബിസിനസ്സിലുമൊക്കെ നല്ല ബറക്കത്തുണ്ടാകുകയും അതിലൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ ഉന്നത ഹലാലായ വരുമാനമാർഗം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്വലാത്ത് 100 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ ദുആ ചെയ്തുകൊണ്ട് പറയുക. മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങൾ ചുരുങ്ങിയത് ഈ സ്വലാത്ത് ഒരു 33 പ്രാവശ്യം കഴിയുന്നതും നിങ്ങൾ പതിവാക്കാൻ ശ്രമിക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് മരണം വരെ സാമ്പത്തിക പ്രയാസം നൽകില്ല. ഏതാണ് ആ സ്വലാത്ത് എന്ന് ഞാൻ പറഞ്ഞു തരാം.
اللهم صل على سيدنا محمد عبدك ورسولك على المؤمنين والمؤمنات والمسلمين والمسلمات.
ഈ ഒരു സ്വലാത്താണ് നിങ്ങൾ ഈ രീതിയിൽ വെള്ളിയാഴ്ച രാവിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ചൊല്ലേണ്ടത്. അപ്പോൾ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു സ്വലാത്ത് ചൊല്ലുക. എല്ലാ രോഗങ്ങളും മാറിക്കിട്ടാൻ, രോഗങ്ങൾ വരാതിരിക്കാൻ ഞാൻ പറഞ്ഞു തന്ന ആ തിബുൽ സ്വലാത്ത്, സ്വലാത്തുൽ തിബ് 3 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കണം. എന്നിട്ട് ആ വെള്ളം നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക്, വേണ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും നിങ്ങൾ കുടിക്കാൻ കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരട്ടെ. എല്ലാ മാറാരോഗങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യം നൽകട്ടെ, ദാരിദ്ര്യം നൽകാതിരിക്കട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.